ഹലോ, എല്ലാവരും ഓണമൊക്കെ കഴിഞ്ഞ് അങ്ങനെ സന്തോഷമായിട്ടിരിക്കുകയാണല്ലേ? അപ്പം നമുക്കൊരു achinga തോരൻ വെക്കാൻ പഠിക്കാം. എനിക്ക് കുറച്ച് achinga കിട്ടി, നല്ല ഫ്രഷ് achinga. എനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വിത്താണ്. അത് കിളുത്ത് വന്നപ്പോൾ കിട്ടിയതാണ്. നല്ല ഒരു ടേസ്റ്റുള്ള achinga. അതിൻ്റെ കൂടെ കുറച്ച് കോവയ്ക്കായും കൂടെ കിട്ടി. രണ്ടും കൂടെ നല്ല നീളത്തിലരിഞ്ഞ് അത് പാനിലേക്ക് പാൻ ചൂടാക്കി കടുക് കടുക് പൊട്ടിച്ച് അതിലേക്ക് കോവയ്ക്കായും അച്ചിങ്ങായും ഇട്ട് കുറച്ച് വറ്റൽ മുളക് നടുവേ കീറി മുറിച്ചിട്ടു. അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട ശേഷം കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടു. ഇത്രയും മാത്രമേ ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ളൂ. അപ്പം ആദ്യം നന്നായിട്ട് മൂടി വെച്ച് ആവി വരുന്നത് വരെ നന്നായി മൂടി വയ്ക്കുക. ആവി വരുന്നിടം മാത്രം. ആദ്യം എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ഒന്ന് മൂടി വയ്ക്കാനായിട്ട്. വേറെ ഒരു ഇൻഗ്രീഡിയൻറ്റും ഇതിനാവശ്യമില്ല. ഉള്ളി ഉപയോഗിക്കുന്നേ ഇല്ല, വേറെ ഒരു സാധനം ഉപയോഗിക്കുന്നില്ല. കറിവേപ്പില വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കറിവേപ്പില ഇടാം. ഇത്രയേ ഉള്ളൂ, വേറെ ഒരു സാധനവും വേണ്ട. പച്ചമുളക്, ഇപ്പോൾ ചുമലമുളകിന് പകരം പച്ചമുളക് ഇടാം. ആവി വരുമ്പോൾ എടുത്ത് തുറന്ന് വെച്ച് ഒന്ന് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റും കൂടെ ഒന്നും കൂടെ അങ്ങോട്ട് ഇളക്കി ഉപയോഗിക്കുക. പച്ച പച്ച കളറും മാറുകയില്ല, ആ ഒരു ക്രഞ്ചിനെസ്സും മാറുകയില്ല. നല്ല ഒന്നാന്തരം achinga Kovakka മെഴുക്കുപുരട്ടി തയ്യാറാക്കി നോക്കിക്കോളൂ. നല്ല രുചിയാണ്, ഗ്യാരണ്ടി തരുന്നു. അടിപൊളി.